Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ എടുത്ത് നോക്കിയാൽ കാണാം, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കറ്റ് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്നും അതുപോലെ തന്നെ ഇവിടേക്ക് ഇത് സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇന്ന് മുകളിലോട്ട് പോയിട്ടുണ്ട്. മുകളിലോട്ട് പോയിട്ട് റെസിസ്റ്റൻസ് എടുത്തിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് വരാനുള്ളൊരു ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്. അതിനെയും ആ റെസിസ്റ്റൻസ് എടുത്ത ഏരിയനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടി മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് ഉണ്ട്, അവ- അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് മറ്റ് ഏരിയാസ് മാർക്ക് ചെയ്യാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ഏരിയാസിന്റെ ഒക്കെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമായിട്ട് സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരുപാട് താഴെയാണ് ഈ സപ്പോർട്ട് ഏരിയ. എന്നിരുന്നാലും ഇത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് സപ്പോർട്ട് ഏരിയയുടെ six zero eight six five and six one three six four, അടുത്തത് six two eight eight seven, അടുത്തത് six three four five eight, അടുത്തത് six four one three six and six four six seven one. അടുത്ത resistance area six five eight nine six and six six four three one, six seven five four nine and six eight point zero four nine. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഉള്ളത്.
ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ മനസ്സിലാവും, ഇന്നലെ ഇതെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച ഏരിയയാണ്. കൃത്യമായി നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കൺഫർമേഷനോട് കൂടി എൻട്രി എടുക്കാമെന്ന് പറഞ്ഞത്. ആ ലെവലിലേക്ക് ഇന്നും മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് വന്നതിന് ശേഷം നോക്കിയാൽ കാണാം, വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് താഴോട്ടേക്ക് ഒരു റിജക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഈ ഇപ്പോൾ വരയ്ക്കുന്ന ഈ ലൈൻ, ഈ ലൈനിന്റെ താഴെ മാർക്കറ്റ് വന്ന് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ, ശ്രദ്ധിക്കേണ്ട കാര്യം സസ്റ്റെയിൻ ചെയ്യണ കളറൊന്നും ചേഞ്ച് ചെയ്യുന്നുണ്ട്. സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഒരു സെൽ എൻട്രി ഉണ്ട്. ആ ഒരു സെൽ എൻട്രിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ലെവൽ വരെയൊക്കെ നമുക്ക് കിട്ടാവുന്നതാണ്. ഇവിടെ നിന്ന് വലിയൊരു വീഴ്ചയോട് കൂടിയിട്ട്, എപ്പോഴും ശ്രദ്ധിക്കണം, വലിയൊരു വീഴ്ചയോട് കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു അടുത്തൊരു സെൽ എൻട്രി നോക്കാം. പക്ഷെ അതിനു മുന്നേ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ വലിയൊരു കൺസോളേഷനോട് കൂടി മുകളിലോട്ട് പോയതാണ്. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് വരുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്തു വെച്ചിരിക്കുന്ന ഈ ഈ ലൈൻ, ഈ രണ്ട് ലൈനിന്റെ താഴേക്ക് വന്ന് ഒരുപക്ഷെ ഇതിലേതെങ്കിലും ഒരുപക്ഷെ ഈ ഇതിന്റെയോ അല്ലെങ്കിൽ ഇതിന്റെ താഴെയോ ഈ ലൈനിലേക്ക് താഴേക്ക് വന്നതിന് ശേഷം ചിലപ്പോൾ ബ്രേക്ക് ചെയ്ത് നല്ലൊരു റിജക്ഷൻ മുകളിലോട്ട് കിട്ടുകയാണെങ്കിൽ ഒരു നല്ലൊരു ബൈ എൻട്രി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അല്ല എങ്കിൽ അടുത്തൊരു അടുത്തൊരു സപ്പോർട്ട് ഏരിയ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു കൺഫർമേഷൻ എടുത്തിട്ട് ബൈ എൻട്രി എടുക്കാം. അവിടെ നിന്ന് വീണാലും താഴോട്ടേക്ക് വീണാലും അതിന്റെ ഇടയിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് ഉണ്ട്. അതെല്ലാം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഇവിടെ നോക്കിയാൽ കാണാം, ഇതൊരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ പ്രധാനപ്പെട്ട ഏരിയ ആണ്. ഇവിടേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് അത്യാവശ്യം ഒരു നല്ലൊരു റിജക്ഷൻ കാണിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിന്റെ ഏരിയയുടെ പ്രൈസും പറയാം നമുക്ക്. അതിന്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് ഇടുന്നുണ്ട് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ആയതുകൊണ്ട് തന്നെ. അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് sixty two point two two seven and sixty two point four seven three ഇതാണ് അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ താഴോട്ടേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട ഏരിയാസ് ഇതൊക്കെയാണ്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഈ റെസിസ്റ്റൻസിന്റെ മുകളിലോട്ടാണ് ബൈ എൻട്രി എന്നുള്ളത്. അവിടെയും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു എഫ് ഇ ജി അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് ഒരു പക്ഷേ ആ ഒരു എഫ് ഇ ജിയിൽ നിന്ന് ഒരു കൺഫർമേഷൻ എടുത്തിട്ട് താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒന്നല്ലെങ്കിൽ ഇവിടേക്ക് തന്നെ ഇപ്പൊ ഈ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസിലേക്കോ അല്ലെങ്കിൽ കുറച്ചുകൂടി താഴോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ട് ഇവിടെ നിന്നിട്ടോ ഒരു പുൾ ബാക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് അവിടുന്ന് പുൾ ബാക്ക് മീൻസ് ഇവിടേക്ക് പുൾ ബാക്ക് വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഈ എഫ് ഇ ജി ബ്രേക്ക് ചെയ്തിട്ട് അടുത്തൊരു റെസിസ്റ്റൻസ് ഏരിയയിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെയും ശ്രദ്ധിക്കേണ്ട കാര്യം സപ്ലൈ നടന്ന ലെവലാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ നടന്ന ലെവലാണ്. അപ്പോൾ ഈ ലെവലിലേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ഇപ്പോൾ മാർക്കറ്റ് ചെയ്യുന്ന ഏരിയാസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടേക്ക് അല്ലെങ്കിൽ ഇവിടേക്ക് ഇവിടേക്ക് ഈ റേഞ്ചിലേക്കൊക്കെ മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നല്ല റിയാക്ഷനോ അല്ലെങ്കിൽ റിജക്ഷനോ കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് കൺഫർമേഷൻ എടുക്കണം ഡെഫിനറ്റ്ലി, അല്ലാതെ ഒരിക്കലും ട്രേഡ് എടുക്കരുത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഏരിയാസും അതുപോലെ തന്നെ എൻട്രി സാധ്യതകളും. എൻട്രി സാധ്യതകൾ എന്ന് പറയുന്ന ആക്യുറേറ്റ് ആയിട്ട് അങ്ങനെ തന്നെ ഉണ്ടാവണമെന്നില്ല. ഈ പറയുന്ന ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് നോക്കിയതിന് ശേഷം മാത്രമാണ് എൻട്രി എടുക്കേണ്ടത്. അല്ലാതെ അവിടേക്ക് എത്തി എന്ന് വിചാരിച്ചിട്ട് ഡയറക്റ്റ് എൻട്രി എടുക്കരുത്. കൺഫർമേഷൻ നിർബന്ധമായിട്ടും എടുക്കണം. കൺഫർമേഷൻ ഇല്ലാതെ ഒരിക്കൽ പോലും എൻട്രി എടുക്കരുത്.